AFC Asian കപ്പിൽ നമ്മുടെ ഇന്ത്യയുടെ അടുത്ത കളി വരുന്നത് 18-ാം തീയതി 8 മണിക്ക് രാത്രിയാണ്. ഈ നമുക്കെതിരാളിയായി കിട്ടിയിട്ടുള്ളത് ഏഷ്യയിലെ തന്നെ ശക്തരായിട്ടുള്ള ടീമുകളൊന്നായ ഉസ്ബെക്കിസ്ഥാനെയാണ്. അപ്പോൾ അവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണ്ടി ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി നമ്മളെ ഗ്രൂപ്പിലെ തന്നെ ഏറ്റവും ശക്തരായിട്ടുള്ള ടീമിനോട് കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആസ്ട്രേലിയയോട് കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 2-0 എന്നുള്ള സ്കോർ നമ്മൾ പരാജയപ്പെട്ടെങ്കിലും നല്ല മികച്ച രീതിയിൽ തന്നെ ആസ്ട്രേലിയക്കെതിരെ നമ്മൾ കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഉസ്ബെക്കിസ്ഥാനെ ആസ്ട്രേലിയയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആസ്ട്രേലിയ ഫിസിക്കലായിട്ട് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. പക്ഷേ ടെക്നിക്കലായിട്ട് ഉസ്ബെക്കിസ്ഥാനെക്കാളും കുറച്ച് പിറകിലാണ് എന്നുള്ളതാണ്. പക്ഷേ ഉസ്ബെക്കിസ്ഥാനെ നോക്കുകയാണെങ്കിൽ ആസ്ട്രേലിയ പോലെ തന്നെ ഫിസിക്കലായിട്ടും അതുപോലെ തന്നെ ടെക്നിക്കലായിട്ടും വളരെയധികം മുമ്പിൽ നിൽക്കുന്ന ഒരു ടീമാണ് എന്നുള്ളതാണ്. എപ്പോഴും കൗണ്ടർ അറ്റാക്കിങ്ങും അതുപോലെ തന്നെ സെറ്റ് പീസസും പിന്നെ ഒരു സ്പീഡി ആയിട്ടുള്ള കളിയുമായിരിക്കും ഏതൊരു സാഹചര്യത്തിലും ഉസ്ബെക്കിസ്ഥാൻ കാഴ്ചവെക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സ്പീഡി ആയിട്ടുള്ള കളിയോട് നമ്മൾ ഇന്ത്യ ഇപ്പോൾ അഡാപ്റ്റായി കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുവൈത്തിനെതിരെയും ഒക്കെയുള്ള കളികൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അവരുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള പ്രസ്സിങ് indian ടീമിന് ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അവർക്കെതിരെ നമ്മൾ കളിക്കേണ്ട കളി എന്ന് പറയുന്നത്, ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, നിങ്ങൾക്കൊക്കെ പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവർക്കെതിരെ കളിക്കേണ്ട ഒരു കളി എന്ന് പറയുന്നത് മാക്സിമം സ്റ്റാഫ് എങ്ങനെയെങ്കിലും ഡ്രോ പിടിക്കുക, നല്ല രീതിയിൽ ഡ്രോ, അവർക്ക് ഗോൾ വാങ്ങാതിരിക്കുക, indian team ഗോൾ വാങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അന്നപ്പോൾ അവർക്ക് ഒരു സ്ട്രെസ് അനുഭവപ്പെടും. Second half first half draw ആകുന്ന സമയത്ത് ഇന്ത്യ അവർക്ക് ആ ഫിഫ റാങ്കിങ് പുറകിലുള്ള team ഫസ്റ്റ് ഹാഫ് തന്നെ ഡ്രോ പിടിക്കുന്ന സമയത്ത് അവർക്ക് നല്ല സ്ട്രെസ് ഉണ്ടാകും. അത് നമ്മൾ മുതലെടുത്ത് നല്ല രീതിയിൽ അറ്റാക്കും കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന indian ടീമിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് 4-3-3 എന്നുള്ളൊരു ഫോർമേഷൻ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ലൈനപ്പ് ആയിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഗുപ്രീത് സിംഗ് ഗോൾ കീപ്പറായിട്ട്, പിന്നെ നിഖിൽ പൂജാരി, ജിങ്കൻ, രാഹുൽ ബേക്കെ, സുബാസിസ് ബോസ്, അപ്പൂയ, ദീപക് ചാന്ദിരി, താപ്പെ, സുനിൽ ഛേത്രി, മഹേഷ് സിംഗ്, ചാന്ദെ ഇവരായിരിക്കും എൻ്റെ ഒരു പ്രഡിഷൻ ആയിട്ടുള്ള ലൈനപ്പ് എന്ന് പറയുന്നത്. India vs uzbekistan മത്സരം ഒരു ഡ്രോ ആകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. 0-0 എന്നുള്ള സ്കോറിൽ തന്നെ ആയിരിക്കും ഈ ഒരു കളി അവസാനിക്കുക എന്നുള്ളതാണ്. ഉസ്ബെക്കിസ്ഥാൻ മികച്ച ഒരു team തന്നെയാണ്. സിറിയനോട് സമനിലയായി പോയത് നമ്മൾ നോക്കേണ്ടതില്ല. അവർ നല്ല ഒരു മികച്ച ഒരു team തന്നെയാണ്. ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും indian football team ടീമിൻ്റെ കോച്ച് ഉസ്ബെക്കിസ്ഥാനെ കൺസിഡർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. ഉസ്ബെക്കിസ്ഥാൻ ഏഷ്യയിലെ തന്നെ വമ്പൻ ടീമുകളിലൊന്നായി മാറും എന്നുള്ളത് യാതൊരു സംശയവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഉസ്ബെക്കിസ്ഥാനെതിരെ നമുക്കൊരു ഡ്രോ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. വിജയമൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. വിജയം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയായിരിക്കും. അപ്പം നിങ്ങളൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.